Tumour വർദ്ധിച്ചുകൊണ്ടേയിരുന്നു അവർക്ക്. ഓപ്പറേഷൻ ചെയ്തതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ അവർക്ക് പറ്റുന്നില്ല. സെർച്ച് ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നടക്കുന്നുണ്ട് ഇപ്പോൾ, ഫോണൊക്കെ എടുത്ത് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ പേഷ്യന്റ് റിലേറ്റീവ് ഉണ്ട്. ഇവർ ഓൾറെഡി ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയിട്ട് ഇവിടുന്ന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഈ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ തന്നെ മെഡിസിൻ കഴിച്ചിട്ട് ഇവർക്ക് നല്ല മാറ്റം ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. മെഡിസിൻ എങ്ങനെ വർക്കൗട്ടായി എന്നതിനെപ്പറ്റി പേഷ്യന്റ് റിലേറ്റീവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ വരുന്ന സമയത്ത് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായി എന്നും എന്ത് ക്യാൻസർ ആണെന്നും കൂടാതെ ക്യാൻസറിന്റെ സിംറ്റംസ് ഇവരെങ്ങനെയാണ് മനസ്സിലാക്കിയതെന്നും നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് രത്നവേലു.
പേഷ്യന്റ് പേരെന്താണ് സാർ?
ആഞ്ജനേയ.
പേഷ്യന്റ് ആരാ?
അച്ഛനാണ്.
ഓക്കെ, എത്ര വയസ്സുണ്ട്?
ഫിഫ്റ്റി സിക്സ് ഉണ്ട് മാഡം.
എവിടെ നിന്നാ വരുന്നത്?
ഓറങ്കലിന് സമീപത്താണ്.
സാറിന്റെ അച്ഛന് എന്ത് ക്യാൻസർ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്?
Brain cancer.
Brain cancer. എത്ര വർഷമായിട്ടുണ്ട് സാർ?
അത് ഫസ്റ്റ് ഒരു ഫിക്സ് പോലെ വന്നായിരുന്നു.
ഉം.
ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ brain tumor ആണെന്നാണ് അവർ പറഞ്ഞത്.
ഉം.
വൺ മന്ത് മെഡിസിൻ എടുത്തു. വൺ മന്ത് കഴിഞ്ഞതിന് ശേഷം ബ്ലഡ് സ്കാൻ എടുത്തു നോക്കി.
ഉം.
ട്യൂമർ കുറച്ച് വർദ്ധിച്ചായിരുന്നു. അത് കണ്ട് ഭയന്നിട്ട് ഞങ്ങൾ അവരോട് ഇതേപ്പറ്റി അന്വേഷിച്ചു. അവർ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് ദിവസത്തിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്നു.
സ്കാൻ ചെയ്തപ്പോഴാണോ ട്യൂമർ ആണെന്ന് അറിഞ്ഞത് സർ?
ആ, അതെ അതെ.
ഫിക്സ് വരുന്നതിന് മുമ്പ് അച്ഛന് വേറെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിരുന്നോ സർ?
ഇല്ല ഇല്ല, മുൻപ് ഇങ്ങനെ ലക്ഷണങ്ങളൊന്നും കാണിച്ചിരുന്നില്ല.
അതായത് എന്തെങ്കിലും സിംറ്റംസ്?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓക്കെ.
ആ, അതിനുശേഷമാണ് അവർ റേഡിയേഷൻ വേണമെന്ന് ഞങ്ങളോട് പറഞ്ഞത്.
ഉം.
തേർട്ടി ഫൈവ് ഡേയ്സ് റേഡിയേഷൻ വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റില്ല, വളരെ വീക്കായിരുന്നു. Eight to ten kilo weight കുറഞ്ഞായിരുന്നു.
ഉം.
ഇത് താങ്ങില്ലെന്നറിഞ്ഞിട്ടാണ് ഞാൻ സെർച്ച് ചെയ്തത്.
ഉം.
അങ്ങനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഓക്കെ.
ഇപ്പം നന്നായിരിക്കുന്നു, ഇപ്പം നടക്കുന്നുണ്ട്.
ഓക്കെ.
ഓപ്പറേഷൻ ചെയ്തപ്പോൾ നടക്കാൻ പറ്റുന്നില്ല, നടക്കുന്നുണ്ട്, ഫോണിൽ സംസാരിക്കുന്നുണ്ട്.
ഓക്കെ. ഉം.
ഓപ്പറേഷൻ ചെയ്ത് പത്ത് ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഓക്കെ. മെഡിസിൻ ഇപ്പോൾ എത്ര ഡോസാണ് എടുക്കുന്നത്?
ഇപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സിന് തന്നിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്ന്
ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം എത്ര തവണ എടുക്കും?
രണ്ട് പ്രാവശ്യം മാഡം.
രണ്ട് പ്രാവശ്യം അല്ലേ?
മോർണിംഗ് പിന്നെ ഈവനിങ്ങും കഴിക്കുന്നുണ്ട് മാഡം.
ഓക്കെ. സോ ഇത് കഴിച്ചതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളുണ്ട്?
നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് മാഡം, നടക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നോർമലായി മാറിയിട്ടുണ്ട്. ഓപ്പറേഷൻ ചെയ്ത സമയത്ത് വെള്ളം പോലും കുടിക്കാൻ പറ്റിയിരുന്നില്ല.
ഓക്കെ.
ഇപ്പോൾ അദ്ദേഹം വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, ഭക്ഷണവും നന്നായിട്ട് കഴിക്കുന്നുണ്ട് മാഡം.
കുടിക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ. നല്ല മാറ്റമുണ്ടല്ലേ?
ആ ആ
ഒരുപാട് സന്തോഷമുണ്ട് സാർ.
ഓ
എന്തായാലും രണ്ട് വിസിറ്റിനുള്ളിൽ തന്നെ നല്ല മാറ്റമുണ്ടല്ലോ.
ആ ഇനി ഒരു ഫോർ വിസിറ്റ് കൂടി ചെയ്താൽ ഇനിയും ഭേദമാവുമെന്നാണ് അവർ പറഞ്ഞത്.
അതെ. ഓക്കെ. എന്ന് വെച്ചാൽ ആറ് മാസത്തേക്ക് മെഡിസിൻ കഴിക്കാൻ പറഞ്ഞല്ലേ?
ആ, മൊത്തത്തിൽ ഫോർ മന്ത്സ് എന്നാണ് പറഞ്ഞത്.
ഉം. ഓക്കെ.
അതിനുശേഷം ചെക്ക് ചെയ്ത ശേഷം പറയാമെന്നാണ് പറഞ്ഞത്.
ഓക്കെ. നമുക്കിവിടെ ഡയറ്റീഷ്യൻ ഉണ്ടല്ലോ ഫോളോ ചെയ്യുന്നത്.
ഞാൻ കോൾ ചെയ്ത് ചോദിക്കും മാഡം. അവരും എന്നെ വീക്കിലി വീക്കിലി ഫോൺ ചെയ്ത് അറിയിക്കുന്നതാണ് മാഡം.
ഓക്കെ.
ആ
അവർ പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും madam.
ഓക്കെ Sir. എന്തായാലും അവർ പറഞ്ഞതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് വിസിറ്റിൽ അസുഖം ഭേദമായതിനു ശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം sir.
Okay madam, thank you madam.
Okay, thank you.